ശക്തമായ മഴയിൽ കിണർ ഇടിഞ്ഞു താഴ്ന്നു. ശൂരനാട് വടക്ക് സ്വദേശി സെൽവരാജിന്റെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്.
ശൂരനാട് വടക്ക് പന്ത്രണ്ടാം വാർഡിൽ പടിഞ്ഞാറ്റെ കിഴക്കേ മുറിയിൽ റിനുഭവനത്തിൽ സെൽവരാജിന്റെ കിണറാണ് മഴയിൽ ഇടിഞ്ഞു താഴ്ന്നത്. രാത്രി ഒരു മണിയോടെയായിരുന്നു സംഭവം. ശബ്ദം കേട്ട് വീട്ടുകാർ എഴുന്നേറ്റ് നോക്കുമ്പോൾ കിണർ ഇടിഞ്ഞു താഴ്ന്നതാണ് ശ്രദ്ധയിൽപ്പെട്ടത്.
തിരമാല അടിക്കുന്ന പോലെ സൗണ്ട് കേട്ട് ഇറങ്ങി എന്റെ മോനെ ആദ്യം ഇറങ്ങി ഇറങ്ങി വന്നത് നോക്കിയപ്പം കിണർ മൊത്തത്തിൽ ഇടിഞ്ഞു വീണ്. അങ്ങനെ ഞങ്ങൾ രാവിലെ പിന്നെ ഇന്നലെ രാത്രി ഉറങ്ങിയില്ല. പിന്നെ അയലത്തുള്ള എല്ലാവരും വന്ന് കണ്ട്, അയലത്തുള്ളവരും തൊട്ട് പരിചയത്തുള്ള പഠിക്കലും എല്ലാവരും വന്ന് കണ്ടിട്ട് രാത്രി ഞങ്ങൾ തന്നെ ഉറങ്ങിയില്ല. എന്നിട്ട് വെളുപ്പിനെ ഒരു ആറ് ആറ് മണിയായപ്പോൾ ഞാൻ മെമ്പറെ വിളിച്ച് മെമ്പർ വന്ന്.
സമീപ പ്രദേശങ്ങളിലെ കുടിവെള്ളത്തിനുള്ള ആശ്രയമായിരുന്നു ഈ കിണർ. കിണറിന്റെ കൈവരിയും തൊടിയും ഉൾപ്പെടെ താഴേക്ക് പോയി. വാർഡംഗം ബ്ലസൻ പാപ്പച്ചൻ ഉൾപ്പെടെ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. അധികൃതരുടെ ശ്രദ്ധയിൽ വിഷയം കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു.
റവന്യൂ ഡിപ്പാർട്ട്മെന്റിനെ വിവരം അറിയിക്കുകയുണ്ടായി. അവരെത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ പിന്നെ ഇതിന്റെ ഈ ദൃക്സാക്ഷികളായി ഉണ്ടായിരുന്ന ആ, നമ്മുടെ വീട്ടിലെ സെൽവരായണനും അതുപോലെ തന്നെ അവരുടെ അമ്മയും ആ, കുടുംബം എല്ലാം ഇവിടെ ഉണ്ട്. കൂടുതൽ കാര്യങ്ങൾ അവർ വിശദീകരിക്കുന്നതാണ്. രാത്രി ഏതാണ്ട് ഏകദേശം ഒരു മണിയോടുകൂടിയാണ് ഈ കിണർ ഇടിഞ്ഞു താന്നതെന്നാണ് അവർ പറയുന്നത്. ഉടൻ തന്നെ എന്നെ വിവരം അറിയിക്കുകയും രാവിലെയോടുകൂടി ഞങ്ങൾ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ സംവിധാനങ്ങളും, നഷ്ടപരിഹാരത്തിനുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്യാനുള്ള മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്.
News bureau, Chakkuvalli.